നമസ്കാരം ചങ്ങാതിമാരെ. ആർത്തിരമ്പി വരുന്ന കടൽ തിരമാലകളെ പോലെ ഒഴുകി വരുന്ന ജനസാഗരത്തെ നിങ്ങൾ കണ്ടോ? വഖഫ് ഭേദഗതി ബില്ല് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വൈപ്പിൻ ജമാഅത്ത് കൗൺസിൽ നടത്തിയ പ്രകടനമാണ് നിങ്ങളെ കാണുന്നത്. അത് നോക്കിയേ, എന്തൊരു ചേലാണല്ലേ! മറ്റേ പാട്ട് പോലെ പറഞ്ഞാൽ എന്തൊരു ചേലാണ്, കണ്ണിന് കുളിരാണ്, ഒഴുകും കടലാണ്, ഐക്യത്തിൻ നിറവാണ്, അല്ലേ? അല്ല ചങ്ങായിമാരെ, നിങ്ങൾ പിന്നെ എന്താ കരുതിയത്? മുസ്ലിം വിഭാഗത്തിന്റെ ഒരു വിശ്വാസ സംഹിതയിൽ കൈവച്ചാലേ അവരങ്ങ് വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾ കരുതിയോ? ഏ സംഗതി ശരിയാണ്, എല്ലാവരും പറയുന്നത് പോലെ പല വിഭാഗം വിഭാഗീയതകളുണ്ട്, പല സംഘടനകളായിട്ട് ഛിന്ന ഭിന്നമാണ്. പക്ഷേ പക്ഷേ ഓർക്കേണ്ട ഒന്നുണ്ട്, ഒന്നിക്കേണ്ടിടത്തേ ആ ഞങ്ങൾ ഒന്നിച്ചിരിക്കും. അതാണ് നിങ്ങളീ കാണുന്നത്. അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് ഞങ്ങൾ പ്രതികരിക്കാതിരിക്കുമോ? അല്ലെങ്കിൽ ഇമ്മാതിരിയുള്ള ഭേദഗതിയിലൂടെ ഒരു വിഭാഗത്തിന്റെ വിശ്വാസ സംഹിതയെ തകർക്കാൻ നോക്കിയാൽ വെറുതെ ഇരിക്കുമോ? അങ്ങനെ വെറുതെ ഇരിക്കാൻ പാടുണ്ടോ? വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദീനിന്റെ സ്വത്താണെന്നേ, അത് പടച്ച റബ്ബിന് നൽകിയ സ്വത്താണ്. അതിവിടെ സംരക്ഷിക്കണ്ടേ? അത് സംരക്ഷിക്കാൻ തെരുവിലിറങ്ങുക തന്നെ ചെയ്യും. ആ ഒരു ഇറക്കമാണ്, അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കമാണ് നിങ്ങളീ കാണുന്നത്. നമ്മുടെ മുദ്രാവാക്യത്തിലൊക്കെ പറയുന്നത് പോലെ വഖഫ് സ്വത്ത് അത് ദീനിന്റെ സ്വത്താണ്. അപ്പോ വഖഫ് സ്വത്തുകൾ കയ്യേറാൻ, ഖബർസ്ഥാനുകൾ അടച്ചുപൂട്ടാൻ, മയ്യത്തിവിടെ കത്തിക്കാൻ കോപ്പുകൂട്ടും മോദിശമാരെ ഞങ്ങളൊന്നു പറഞ്ഞേക്കാം, ഞങ്ങളുടെ തൊണ്ടയിൽ റൂഹുണ്ടെങ്കിൽ വിട്ടുതരില്ല, വിട്ടുതരില്ല, ഒരൊറ്റ മസ്ജിദും വിട്ടുതരില്ല, അല്ലേ? നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത് എന്താ? ഇപ്പോ പല സംസ്ഥാനങ്ങളിലും പള്ളികൾ പൊളിച്ചു നീക്കാണ്. ഒരു ഭേദഗതിയും കൊണ്ടുവന്നിട്ട് പുരാതനങ്ങളായിട്ടുള്ള ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള മസ്ജിദുകളൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുന്നേ. അപ്പൊ ഇത് അനുവദിച്ചു കൊടുക്കാൻ പാടുണ്ടോ ചങ്ങായിമാരെ? അത് മാത്രമല്ലേ, ഈ നടക്കുന്ന ആളുകൾ കണ്ടോ, ഇവരൊക്കെയും പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയുണ്ട്. അതെന്താണെന്നറിയോ? കഥ പറയാം, ഒരു കഥ പറയാം, മോദിശമാർക്കായി കഥ പറയാം, ഫിർഔൻ എന്നൊരു നരാധമൻ പരാജയത്തിൻ കഥ പറയാം, പിഞ്ചുമക്കളുടെ ചോര കുടിച്ച് അധികാരത്താൽ അഹങ്കരിച്ച് ഒടുവിൽ കടലിൽ മുങ്ങിച്ചത്തു. അപ്പോ താക്കീതാണിത്, താക്കീതാണ് മോദിശമാർക്കിത് താക്കീതാണ്. നല്ലൊരു താക്കീത് തന്നെയാണ്. അതിന് പഠിക്കാനുണ്ടെന്നേ. അപ്പൊ ഇങ്ങനെ അഹങ്കരിച്ചാൽ, ഇങ്ങനെ അധികാരത്തിന്റെ ഹുങ്കുകൊണ്ട് അധിക അഹങ്കരിച്ചാൽ ഒടുവിൽ അവസാനം സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നേ ഞങ്ങളുടെ ഖുർആൻ ഖുർആൻ അതിനെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ആ ഉണർത്തൽ, അതൊന്ന് ആ ഉത്ബോധനം ഒന്ന് കണ്ടുപഠിച്ചോ. അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, മുസ്ലിങ്ങളുടെ മതത്തിന്റെ ഭാഗമായി വരുന്ന ഒരു നിയമത്തിൽ അതിൽ വിധി കൽപ്പിക്കാൻ അല്ലെങ്കിൽ അതിന് തീരുമാനമെടുക്കാൻ മുസ്ലിങ്ങളല്ലാത്തവരെ ഉൾപ്പെടുത്തണമെന്ന് പറയുന്ന ഒരു ഭേദഗതിയെ എങ്ങനെയാണ് അംഗീകരിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, എങ്ങനെ അംഗീകരിക്കും? അതുമാത്രമാണോ, ഒരു മുസ്ലിമിന് അവന്റെ സ്വത്തുക്കള് ദൈവമാർഗത്തിൽ നൽകണമെങ്കിൽ അഞ്ച് വർഷമെങ്കിലും അവൻ മുസ്ലിം ആയിരിക്കണം എന്ന് തെളിയിക്കണമത്രേ. എന്തൊരു വിചിത്രമായിട്ടുള്ള വിധിയാണെന്ന് നോക്ക്, അല്ലെങ്കിൽ എന്തൊരു വിചിത്രമായിട്ടുള്ള ഭേദഗതിയാണെന്ന് നോക്ക്. ഈ ഭേദഗതിയാണോ ഞങ്ങൾ അംഗീകരിക്കേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഏതെങ്കിലും മതവിശ്വാസികൾ അവർ സമ്മതിക്കോ? ഇപ്പൊ നോക്കൂ, നമ്മുടെ ഹിന്ദു മതമുണ്ട് ഇവിടെ, ക്രിസ്ത്യൻസ് മതമുണ്ട്, ക്രിസ്ത്യാനികളുടെ ആ വിശ്വാസമുണ്ട് ഇവിടെ. അവിടെയൊക്കെ സഭകളില് ഇതുപോലെ മറ്റു മതസ്ഥർ കയറിയിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് അംഗീകരിക്കുമോ? ഹിന്ദുക്കൾ അംഗീകരിക്കുമോ? ഒരു അമ്പലത്തിന്റെ ട്രസ്റ്റിൽ കയറിയിട്ട് രണ്ട് മുസ്ലിങ്ങളുടെ ഭാഗമാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കും? അത് നടപ്പുള്ള കാര്യമല്ല. അപ്പൊ അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകും. ആ പ്രതിഷേധത്തിന്റെ ജ്വാലയാണ് നിങ്ങളീ കാണുന്നത്. കണ്ടോ നിങ്ങൾ ഈ പോകുന്ന ജനസാഗരത്തെ കണ്ടോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധം ആളിക്കത്തുക തന്നെ ചെയ്യും ഇവിടെ.